ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവരായി നമ്മളിൽ അധികം ആരും ഉണ്ടാവില്ലല്ലോ. ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് കൊക്കോക്കായിൽ നിന്നാണെന്ന് നമുക്കറിയാം. എന്നാൽ കൊക്കോക്കായ ചോക്ലേറ്റായി എങ്ങനെ മാറുന്നു എന്ന് നമുക്ക് ഈ വീഡിയോ വഴി കാണാം. അതിന്റെ പ്രധാനപ്പെട്ട പ്രോസസ്സുകൾ നമുക്ക് ഈ വീഡിയോ വഴി കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചോക്ലേറ്റ് നിർമ്മിക്കുന്നത് കൊക്കോക്കായുടെ കുരുവിൽ നിന്നാണെന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഈ കായകളെ കക്കാവു എന്നാണ് വിളിക്കുന്നത്. ഈ കായിൽ നിന്നും കിട്ടുന്ന കുരുക്കളെ പ്രോസസ് ചെയ്തെടുത്ത് അതിനെയാണ് യഥാർത്ഥത്തിൽ കൊക്കോ എന്ന് പറയുന്നത്. ഏതായാലും ചോക്ലേറ്റ് നിർമ്മാണത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് കക്കാവു മരങ്ങളുടെ കൃഷി തന്നെയാണ്. പ്രധാനമായും വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നാണ് പല കമ്പനികളും ചോക്ലേറ്റ് നിർമ്മിക്കാനായി കൊക്കോ കായ്കൾ എത്തിക്കുന്നത്. ലോകത്തിലെ 70% കൊക്കോ മരങ്ങൾ ഉള്ളത് വെസ്റ്റ് ആഫ്രിക്കയിലാണ്. തുടർന്ന് പഴുത്ത കൊക്കോ കായ്കളെ പറിച്ചെടുക്കലാണ് അടുത്ത സ്റ്റെപ്പ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ മരം ഉള്ളതുകൊണ്ട് ഈ കാ പഴുത്താൽ മഞ്ഞയും ഓറഞ്ചും നിറഞ്ഞ കളറാണെന്ന് നമുക്കറിയാം. തുടർന്ന് പഴുത്ത കൊക്കോ കായ്കളെ പറിച്ചെടുത്താൽ അതിന്റെ ഉള്ളിലെ കുരുക്കളെ പറിച്ചെടുക്കലാണ് അടുത്ത പണി. കുരുക്കൾ പറിച്ചെടുത്താൽ ബാക്കിയാവുന്ന വെള്ള പരിപ്പ് കൊണ്ട് പല സ്ഥലങ്ങളിലും വൈൻ നിർമ്മിക്കാറുണ്ട്. ഇത്തരത്തിൽ വേർതിരിച്ചെടുക്കുന്ന കുരുക്കളിൽ ഭാഗമായ പൽപ്പത്തിയ കുരുക്കൾ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് ഉപയോഗിക്കുകയുള്ളൂ. അടുത്ത ഘട്ടമാണ് ഇത്തരത്തിൽ വേർതിരിച്ച കുരുക്കളെ ഫെർമെന്റേഷൻ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഫെർമെന്റേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് അരിമാവൊക്കെ പുളിപ്പിക്കുന്നത് പോലെ ഒരു പ്രോസസ്സാണ്. ഇതിനായി ഈ കുരുക്കളെ ഒന്നെങ്കിൽ നിലത്ത് പരത്തിയിടുകയോ അല്ലെങ്കിൽ ഒരു ബോക്സിലേക്ക് ഇടുകയാണ് ചെയ്യുക. ഈ കുരുക്കളെ കവർ ചെയ്യുവാൻ കൂടുതലും വാഴയിലയാണ് ഉപയോഗിക്കുക. ഇത്തരത്തിൽ ഫെർമെന്റേഷൻ കഴിഞ്ഞാൽ കുരുക്കളെ ഉണക്കുകയാണ് ചെയ്യുക. ഈ കുരുക്കളിൽ 7% ജലാംശം മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ ഇവയെ പൊടിക്കുമ്പോൾ ചോക്ലേറ്റിന്റെ ഭാഗമായി പൊടിയായി മാറുകയുള്ളൂ. കൂടുതലായി ഇങ്ങനെ ഉണക്കാൻ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്താണ് നല്ലത്. അങ്ങനെ കുരുക്കളെല്ലാം ഭാഗമായി ഉണങ്ങിക്കഴിഞ്ഞാൽ ഇവയെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് അടുത്ത സ്റ്റെപ്പ്. ഫാക്ടറികളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവയെ നല്ല രീതിയിൽ വൃത്തിയാക്കിയെടുക്കുക എന്നതാണ് അടുത്ത സ്റ്റെപ്പ്. ഇതിനായി പ്രത്യേകം ഫിൽട്ടറിംഗ് മെഷീനാണ് ഉപയോഗിക്കുക. കൊക്കോക്കായി ഉണക്കാൻ ഇടുമ്പോൾ ഇതിനാൽ കല്ലും മണ്ണൊക്കെ വരാറുണ്ട്. അതിനെ വേർതിരിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഫിൽട്ടർ ചെയ്യുന്നത്. കൊക്കോ കുരുക്കൾ വൃത്തിയാക്കി കഴിഞ്ഞ് അവയെ ചൂടാക്കി അവയുടെ മുകളിൽ കാണുന്ന തോടിനെയും കുരുവിനെയും വേർതിരിക്കുന്ന രീതിയിൽ ചൂടാക്കി മാറ്റും. എന്നാൽ തോടുകൾ കളയുന്നത് അടുത്ത ഘട്ടത്തിലാണ്. ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്ന കൊക്കോക്കായുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താനായി ക്വാളിറ്റി ഇൻസ്പെക്ഷൻ നടത്തുന്നതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇതിനായി പ്രത്യേകം അനാലിസിസ് ടീം ഉണ്ടായിരിക്കും. ഇവരിതിനെ പരിശോധിച്ച് ക്വാളിറ്റി ഉള്ളതും ഉറപ്പാക്കിയാൽ മാത്രമേ അടുത്തതായി ഇവയെ ക്രഷ് ചെയ്യുകയുള്ളൂ. അങ്ങനെ ക്വാളിറ്റി ചെക്കപ്പ് കഴിഞ്ഞ് ഇവയുടെ തോട് കളയാനായി നിശ്ചിത അളവിൽ ഇവയെ ക്രഷ് ചെയ്തെടുക്കും. ഇതിനായി ഒരു ക്രഷ് മെഷീനിലേക്ക് ഇവയെ കടത്തിവിടും. അതിനുള്ളിൽ വെച്ചാണ് കൊക്കോയുടെ മുകളിൽ നിൽക്കുന്ന തോടുകളെ വേർതിരിച്ചെടുക്കുന്നത്. അതിനായി നിശ്ചിത അളവിൽ ഉള്ളിലേക്ക് എയർ കടത്തിവിട്ട് തോടുകളെയും കുരുക്കളെയും രണ്ട് ഭാഗത്തേക്ക് മാറ്റുകയാണ് ചെയ്യുക. പിന്നീട് ഒന്നും കൂടി ഈ കൊക്കോകളെ ഫിൽട്ടർ ചെയ്ത ശേഷം അവയെ പൊടിച്ചെടുക്കും. പിന്നീട് ഇത്തരത്തിൽ പൊടിച്ചെടുത്ത കൊക്കോ പൗഡറിനെ പ്രത്യേകം ചേരുവകൾ ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കും. ഈ പ്രോസസ്സ് കഴിയുമ്പോഴേക്കും നമ്മൾ കഴിക്കുന്ന ചോക്ലേറ്റിന്റെ അതേ കളറായി മാറും. ഈ പേസ്റ്റിനെ മറ്റൊരു ഗ്രൈൻഡറിലേക്ക് ഇട്ട ശേഷം അതിനെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റിയെടുക്കും. ഈ സിറപ്പിന് മദ്യത്തിന്റെ മണമായിരിക്കും ഉണ്ടാകുക. അതിനാൽ തന്നെ ഇതിനെ ചോക്ലേറ്റ് ലിക്വർ എന്നാണ് വിളിക്കുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന ചോക്ലേറ്റ് ലിക്വറിൽ ചോക്ലേറ്റിന്റെ ടേസ്റ്റിനനുസരിച്ചുള്ള കമ്പോണന്റ് ആഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ഇനി ചെയ്യുക. വീണ്ടും ഇവയെ നിശ്ചിത ടെമ്പറേച്ചർ ഇട്ട ശേഷം അവസാനമായി വീണ്ടും പ്രോസസ്സ് ചെയ്തെടുക്കും. അതിനുശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഡയറി മിൽക്ക് പോലുള്ള ചോക്ലേറ്റുകൾ വിപണിയിൽ എത്തുന്നത്. ഏതായാലും ഇത് ചോക്ലേറ്റ് നിർമ്മാണത്തിന്റെ ചുരുങ്ങിയ ഒരു രൂപം മാത്രമാണ്. കമ്പനികൾ അനുസരിച്ച് ഇവയുടെ പ്രോസസ് രീതിയിലും മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഗുഡ് ബൈ.